തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിലെ പെരുമ്പിലാവ് അൻസാർ ഇംഗ്ലീഷ് സ്കൂളിന് സമീപത്തെയും അക്കിക്കാവ് ജംഗ്ഷനിലെയും കുഴികൾ താൽക്കാലികമായി വീണ്ടും അടച്ച് അധികൃതർ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നു. ഒരു വർഷത്തിനുള്ളിൽ 15-ഓളം തവണയാണ് ഇരു സ്ഥലങ്ങളിലെയും കുഴികൾ താൽക്കാലികമായി അടയ്ക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായി പെയ്ത മഴയെ തുടർന്ന് ഇരു സ്ഥലങ്ങളിലും വലിയ രീതിയിലുള്ള കുഴികൾ രൂപപ്പെട്ടിരുന്നു. ഇവിടെയാണ് വീണ്ടും കുഴികൾ അടച്ച് അധികൃതർ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നത്. വരും ദിവസങ്ങളിലും ഈ കുഴികൾ മഴയെ തുടർന്ന് പഴയ രീതിയിൽ ആവുമെന്ന് യാത്രക്കാർ പറയുന്നു.